കനൽവഴികളിലൂടെ അയോദ്ധ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ വനവാസകാലം അവസാനിക്കുകയാണ്. സത്യപാലനത്തിന് കാടുപോകിയ രാമൻ അസുര ശക്തികളെ അടക്കി മടങ്ങി വരികയാണ്. ആസേതു ഹിമാചലം ആ രാമൻ്റെ പാദം പതിയാത്ത ഒരിടം പോലും ബാക്കിയില്ല. ആ രാമമന്ത്രമോതാത്ത ഒരു നാവും ഉണ്ടാവില്ല. കുടിലും കൊട്ടാരവും കാടും മലയും കടലോരവും ഒരേ മനസ്സോടെ പ്രാർത്ഥനാ നിരതമാകുന്ന ആ ദിവസം ഇതാ എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ രാംലല്ലയുടെ ബാലകരാമൻ്റെ പ്രതിഷ്ഠ ഭാരതത്തിൻ്റെ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്. അടുത്ത തലമുറയോട്, വിദ്യാർത്ഥി ഇന്നത്തെ വിദ്യാർത്ഥികളോട് എന്താണ് അവരോട് പറയാനുള്ളത്, പകരാനുള്ളത്?
ശ്രീരാമജന്മഭൂമിയുടെ സുദീർഘമായ സംഘർഷ ചരിത്രം ഒന്നും ഈ തലമുറയ്ക്ക് സാധാരണ ദൃശ്യമല്ല. ചരിത്ര കുതുകുകളായി പഴയ കാലങ്ങളെ വിമർശനാത്മകമായോ പഠന താല്പര്യത്തിലോ നോക്കുന്നവർക്ക് മാത്രമേ ഈ കഥകളൊക്കെ മനസ്സിലാവുകയുള്ളൂ. പക്ഷെ അവരെല്ലാം ഇന്ന് ജനിച്ചു വീണ കാലഘട്ടത്തിൽ ഈ ഹിന്ദുത്വം ഒരു കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് അവർ ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹിന്ദുത്വം എന്നത് കേവലം രാമൻ എന്ന ഒരു വിശ്വാസമോ അല്ലെങ്കിൽ ഒരു ഇതിഹാസ പുരുഷനായിട്ടുള്ള ഒരു കഥാപാത്രമോ അല്ല. അതിൽ നിന്ന് അപ്പുറത്തേക്ക് വരും തലമുറ ഈ ഹിന്ദു തത്വശാസ്ത്രത്തിനനുസരിച്ച ഒരു സാമൂഹ്യ ഘടനയെ രൂപീകരിച്ചെടുക്കുന്നതിന് അവർ സ്വയമേവ പരിശ്രമിക്കേണ്ട ഒരു കാലമാണ് വരുന്നത്. അതിലാണ് അവരുടെ ശ്രദ്ധയുണ്ടാകേണ്ടത്. സാമ്പത്തിക മേഖലയിൽ ഈ ഭാരതീയ ദർശനങ്ങളുടെ പുനരാവിഷ്കരണം, വിദ്യാഭ്യാസ മേഖലയിലുള്ള പുനരാവിഷ്കരണം, ഭാരതത്തിൻ്റെ പൗരാണികമായ സാമ്പത്തിക ഭദ്രതയെ പുനർനിർമ്മിക്കത്തക്കവണ്ണം എല്ലാ മേഖലയിലും വ്യവസായത്തിലും ഈ സെൽഫ് ആയിട്ടുള്ള വ്യവസായങ്ങളിലും ഒക്കെ തന്നെ പുതിയ തലമുറയുടെ ശ്രദ്ധ. ഒരുപക്ഷെ ഒരു കാലത്ത് മുൻപ് പുതിയ തലമുറ ഭാരതത്തിലെ ചെറുപ്പക്കാർ ഭാരതത്തിന് വെളിയിൽ പോകുമ്പോൾ ബുദ്ധിച്ചോർച്ച എന്നൊരു വാക്ക് ഉപയോഗിച്ചിരുന്നു, ബ്രെയിൻ ഡ്രെയിനേജ്. പക്ഷേ ഇന്ന് ആ വാക്ക് മാറി. ഭാരതത്തിൻ്റെ യുവതലമുറ വിദ്യാഭ്യാസത്തിനും വിദ്യാഭ്യാസാനന്തരം അവിടെ ജോലി ചെയ്യാനൊക്കെ പോകുമ്പോൾ ലോകം മുഴുവൻ ഒരു അഭിമാനം ഭാരതത്തിനോട് വളർത്തുന്ന ഒരു ഘട്ടമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെല്ലാവരും ഭാരതത്തെ സ്വീകരിക്കുന്ന ഒരു ചിത്രമാണെന്ന് കാണുന്നത്. ഈ മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് അറേബ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന സമീപനമല്ല ഇന്ന് പുതിയ തലമുറ അറേബ്യൻ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഉള്ളത്. ഇതായി ഫെബ്രുവരി പത്തൊമ്പതിന് നരേന്ദ്രമോദി തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് അബുദാബിയിലെ വലിയ ക്ഷേത്രം. അപ്പോൾ ലോകം മുഴുവൻ മാറുന്നതായ ഈ ഭാരതീയതയോടുള്ള ഒരു ബന്ധം അത് കണ്ടുകൊണ്ടാണ് പുതിയ തലമുറ വളരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ അഞ്ചോ ആറോ കൊല്ലമായിട്ടാണ് ഈ ജൂൺ ഇരുപത്തൊന്ന് യോഗ ദിനമായി മാറിയിട്ടുള്ളത്. അപ്പോൾ ലോകം മുഴുവൻ ഹിന്ദുത്വത്തെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ പുതിയ തലമുറ ജനിച്ചിട്ടുള്ളത്. അവർ കാണുന്നത്, അവർ അനുഭവിക്കുന്നത്. അവരുടെ കർത്തവ്യം ഈ തത്വശാസ്ത്രത്തിനനുസരിച്ച് ഒരു പുതിയ സാമൂഹ്യ ജീവിതത്തെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ സാമ്പത്തിക നീതിയെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക, ഭാരതത്തിൻ്റെ ആരോഗ്യ സമീപനത്തെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക, ഭാരതത്തിൻ്റെ പ്രകൃതിയോടുള്ള സമീപനത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ച തരത്തിൽ ഒരു പുതിയ ജീവിതക്രമം സൃഷ്ടിക്കുവാനുള്ള പ്രേരണയാണ് ഈ സ്വാഭിമാനം വിജൃംഭിതമായിട്ടുള്ള ഈ അധ്യായങ്ങൾ പുതിയ തലമുറക്ക് നൽകുന്ന സന്ദേശം. കുറേയൊക്കെ പുതിയ തലമുറ അത് ഏറ്റെടുക്കുന്നുണ്ട്. ഇന്നത്തെ വിപത്കരമായ പ്രാതികൂല്യങ്ങൾക്കിടയിലും ഈ ഭാരതീയ മൂല്യങ്ങളെ പുതിയ തലമുറ നെഞ്ചേറ്റുന്നുണ്ട് എന്നുള്ള അനവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേരളത്തിൽ പോലും ഇതിനെതിരെ ഇത്രയും പ്രതിസന്ധികളുള്ള പ്രദേശത്തും നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഇതിനെ സ്വീകരിക്കുന്നുണ്ട്. എത്രയോ ഉദാഹരണങ്ങളുണ്ട്. പാരമ്പര്യമായി ഹിന്ദു ധർമ്മത്തിൻ്റെ ചട്ടക്കൂടിനകത്ത് ജനിക്കാത്ത യുവാക്കളും യുവതികളും ഒക്കെ തന്നെ ഈ ഭാരതീയെ സ്നേഹിക്കുന്നുണ്ട്. അതിനെ വളർത്താൻ വേണ്ടി ലോകത്തിൻ്റെ മുമ്പിൽ പ്ര പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനി വളരെ മുന്നോട്ട് പോകണം. വിവേകാനന്ദ സ്വാമി പറഞ്ഞതുപോലെ എല്ലാ കാലവും അന്ന് പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന സൂര്യൻ ഈ ധനത്തിൻ്റെയും അതുപോലെ തന്നെ ഭരണശക്തിയുടെയും സൂര്യൻ, അത് നാളെ കിഴക്ക് വീണ്ടും ഉദിക്കും. കിഴക്കൻ ചക്രവാളം തുടുത്ത് വീണ്ടും ഈ ഭാരതമാതാവിൻ്റെ മുഖം പ്രശോഭിതമാകും എന്ന സ്വാമിജിയുടെ സ്വപ്നം അത് ഇനി വരുന്ന നാളിൽ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഈ അയോധ്യയിലും മറ്റുമുള്ള ഈ പുതിയ ഉണർവിൻ്റെ പശ്ചാത്തലം പുതിയ തലമുറക്ക് ചെയ്യാനുള്ളത്. അവർക്ക് ദിശ നൽകാനും അതിനൊരു സംഘടിത ഭാവം നൽകാനും നമുക്കെല്ലാം കർത്തവ്യമുണ്ട്. നമ്മളെല്ലാം ഓരോ മേഖലയിലും ആ കർത്തവ്യം നിർവഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
കനൽവഴികളിലൂടെ അയോദ്ധ്യയിലേക്ക് എന്നൊരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. കേവല ഈശ്വര സങ്കല്പത്തിന് ഉപരിയായിട്ട് ഈ രാഷ്ട്രത്തെയും ധർമ്മത്തെയും സംസ്കാരത്തിൻ്റെയും പ്രതീകമായാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ഈ ഭാരതത്തിലെ സർവ്വസാധാരണക്കാരുടെ ഹൃദയധമനിയിലൊഴുകുന്ന രക്തത്തുള്ളികളിൽ പടർത്തുന്നത്. ഇത് ഈ വരും കാലഘട്ടത്തിലെ അടുത്ത തലമുറയ്ക്ക് പകരാനുള്ളത് എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു കാര്യക്രമത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണേട്ടന് ജനം ടി വിയുടെ ഹൃദയംഗമായ നന്ദി.